അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാനിലെ ആറാമത്തെ പാഠം ഉഹിബ്ബുസ്സാലിഹീന എന്ന പാഠം ഇൻഷാ അല്ലാഹ് വായിച്ച് നമുക്ക് THADREEBATH നോക്കാം. ഉഹിബ്ബുസ്സാലിഹീന, സ്വാലിഹീങ്ങളെ ഞാൻ ഇഷ്ടം വെക്കുന്നു. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ചൊല്ലിയ ബൈത്താണിത്. അപ്പോൾ നമുക്ക് നോക്കാം. ശക്കൗതു ഇലാ വകീഇൻ സൂഅ ഹിഫ്ളി ഫർശദനി ഇലാ തർക്കിൽ മആസി. ശക്കൗത്തു ഇലാ വക്കീഇൻ, വക്കീ എന്നവർ ഷാഫി ഇമാമിൻ്റെ ഉസ്താദാണ്. അപ്പോൾ വക്കീ എന്നവരിലേക്ക് ഞാൻ പരാതി ബോധിപ്പിച്ചു. സൂഅ ഹിഫ്ളി, എൻ്റെ ഓർമ്മ പിശകിനെ, എൻ്റെ ഹൃദ്യസ്ഥമാക്കൽ പിശകിലെ, അതിലുള്ള പിശകിനെ ഞാൻ എന്ത് ചെയ്തു, വക്കീ എന്നവരിലേക്ക് പരാതി ബോധിപ്പിച്ചു. ഫഅർശദനി ഇലാ തർക്കിൽ മആസി, ഫഅർശദനി ഇലാ തർക്കിൽ മആസി, ദോഷം ഒഴിവാക്കുന്നതിലേക്ക് എനിക്ക് മാർഗനിർദ്ദേശം നൽകി. ഫഅർശദനി, എനിക്ക് മാർഗനിർദ്ദേശം നൽകി. ഇലാ തർക്കിൽ മആസി, ദോഷം ഉപേക്ഷിക്കുന്നതിലേക്ക്, ദോഷം ഒഴിവാക്കുന്നതിലേക്ക് എനിക്കെന്ത് ചെയ്തു, മാർഗനിർദ്ദേശം നൽകി. എന്നിട്ടോ വ അഖ്ബറനി ബി അന്നൽ ഇൽമ നൂറുൻ വനൂറുല്ലാഹി ലാ യുഹ്ദാ ലിആസി. വ അഖ്ബറനി, എന്നോട് പറഞ്ഞു, എന്നോട് വർത്തമാനം അറിയിച്ചു. ബി അന്നൽ ഇൽമ നൂറുൻ, തീർച്ചയായിട്ടും അറിവ് എന്ന് പറയുന്നത് നൂറുൻ, അതൊരു പ്രകാശമാണ്, അതൊരു നൂറാണ്. വനൂറുല്ലാഹി, അള്ളാഹുവിൻ്റെ ആ നൂറുണ്ടല്ലോ, ആ പ്രകാശം, ലാ യുഹ്ദാ ലിആസി, അതൊരു ദോഷിക്ക് സമ്മാനമായി നൽകുകയില്ല. അപ്പോൾ ദോഷിയായ മനുഷ്യന് അള്ളാഹുവിൻ്റെ നൂറാകുന്ന ഇൽമ് അവനക്ക് സമ്മാനമായി നൽകുകയില്ല. റഅയ്തുൽ ഇൽമ സാഹിബുഹു കരീമുൻ വലൗ വലദത്ഹു ആബാഉൽ ലിആമു ഫലൗലൽ ഇൽമു മാ സഇദത് റിജാലുൻ വലാ ഉരിഫൽ ഹലാലു വലൽ ഹറാമു. റഅയ്തുൽ ഇൽമ സാഹിബുഹു കരീമുൻ, റഅയ്തുൽ ഇൽമ, അറിവുള്ള ആളുകളെ ഞാൻ കാണുന്നു. സ്വാഹിബുഹു കരീമുൻ, അറിവുള്ള ആളുകളെ മാന്യന്മാരായിട്ടാണ് ഞാൻ കാണുന്നത്. റഅയ്തുൽ ഇൽമ സ്വാഹിബുഹു കരീമുൻ, അറിവുള്ള ആളുകളെ മാന്യന്മാരായിട്ടാണ് ഞാൻ കാണുന്നത്. വലൗ വലദത്തുഹു ആബാഉൽ ലിആമു, നീചന്മാരായ മാതാപിതാക്കളാൽ ജന്മം നൽകിയവരാണെങ്കിലും ശരി, നീചന്മാരായ വേണ്ടാത്ത രൂപത്തിൽ നടക്കുന്ന മാതാപിതാക്കളാണ് ആ കുട്ടിക്ക്, ആ ആലിമിന്, ഇൽമ പഠിച്ച ആ മനുഷ്യന് ജന്മം നൽകിയത് എങ്കിലും ശരി, അറിവുള്ള ആളുകളെ മാന്യന്മാരായിട്ടാണ് ഞാൻ കാണുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയാണ്. എന്നിട്ട് ഫലൗലൽ ഇൽമു മാ സഇദത് റിജാലുൻ, ഫലൗലൽ ഇൽമു മാ സഇദത് റിജാലുൻ, അറിവില്ലെങ്കിൽ ഒരാളും വിജയം കൈവരിക്കുകയില്ല. അറിവില്ലെങ്കിൽ ഒരാളും വിജയം വരിക്കുകയില്ല. വലാ ഉരിഫൽ ഹലാലു വലൽ ഹറാമു, ഹലാലും ഹറാമും അറിയപ്പെടുകയുമില്ല. ഹലാലും ഹറാമും അറിയപ്പെടുകയുമില്ല. അറിവില്ലെങ്കിൽ ഹലാൽ ഒരു മനുഷ്യനും വിജയിക്കുകയുമില്ല, അതുപോലെ തന്നെ ഹറാമും ഹലാലും അറിയപ്പെടുകയുമില്ല. ഉഹിബ്ബു സ്സാലിഹീന വലസ്തു മിൻഹും ലഅല്ലി അൻ അനാല ബിഹിം ശഫാഅ. ഉഹിബ്ബു സ്സാലിഹീന, സ്വാലിഹീങ്ങളെ ഞാൻ ഇഷ്ടം വെക്കുന്നു, ഞാൻ സ്വാലിഹായ ആളുകളെ ഇഷ്ടം വെക്കുന്നു. വലസ്തു മിൻഹും, വലസ്തു മിൻഹും, ഞാൻ അവരിൽ പെട്ടവനല്ല. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു തവാദു കൊണ്ട് പറയണത് വലസ്തു മിന്നും, ഞാൻ അവരിൽ പെട്ടവനല്ല. എന്നിട്ടോ ലഅല്ലി അൻ അനാല ബിഹിം ശഫാഅ, എന്തുകൊണ്ടാണ് ഞാൻ സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെടുന്നത്? ലഅല്ലി അൻ അനാല ബിഹിം ശഫാഅ, അവരെ ഇഷ്ടം വെക്കുന്നത് കാരണത്താലെങ്കിലും അവരുടെ ശഫാഅത്ത് എനിക്ക് നേടാനായേക്കാം, അവരുടെ ശഫാഅത്ത് എനിക്ക് നേടാനായേക്കാം. അവരെ ഞാൻ ഇഷ്ടം വെക്കുന്നത് കൊണ്ട് അവരുടെ ശഫാഅത്ത് എനിക്ക് നേടാനായേക്കാം. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്? സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെടുന്നത്. വഅക്റഹു മൻ തിജാറത്തുഹുൽ മആസി വലൗ കുന്നാ സവാഅൻ ഫിൽ ബിളാഅ. വഅക്റഹു, ഞാൻ വെറുക്കുന്നു, മൻ തിജാറത്തുഹുൽ മആസി, ദോഷകരമായ രീതിയിൽ കച്ചവടം ചെയ്യുന്ന വ്യക്തികളെ ഞാൻ വെറുക്കുന്നു. വഅക്റഹു മൻ തിജാറത്തുഹുൽ മആസി, ദോഷകരമായ രീതിയിൽ കച്ചവടം ചെയ്യുന്ന വ്യക്തികളെ ഞാൻ വെറുക്കുന്നു. വലൗ കുന്നാ സവാഅൻ ഫിൽ ബിളാഅ, കച്ചവട ചരക്കിൽ നമ്മൾ സമന്മാരാണെങ്കിലും ശരി, കച്ചവട ചരക്കിൽ നമ്മൾ സമന്മാരാണെങ്കിലും ശരി, കച്ചവടം ചെയ്യുന്ന വസ്തുക്കൾ അത് നമ്മൾ പിന്നെ ദോഷകരമായിട്ട് കച്ചവടം ചെയ്യുന്നതും അതുപോലെ തന്നെ ശരിയായിട്ട് കച്ചവടം ചെയ്യുന്നതിൻ്റെ അരികിലും ഒരേ രൂപത്തിലുള്ള കച്ചവട വസ്തുക്കളാണെങ്കിലും ശരി, ദോഷകരമായ രീതിയിൽ കച്ചവടം ചെയ്യുന്ന വ്യക്തികളെ ഞാൻ എന്ത് ചെയ്യുന്നു? വെറുക്കുന്നു എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പാടുകയാണ്. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് THADREEBATH നോക്കാം. തദ്രീബാത്തിൽ ഒന്നാമത്തത് നുതർജിമു ഇലാ ലുഗത്തിന, നമ്മുടെ ഭാഷയിലേക്കാക്കാനാണ്. ഒന്ന് നൂറുല്ലാഹി ലാ യുഹ്ദാ ലി ആസി. അപ്പോൾ അതിനർത്ഥം എന്താ? അള്ളാഹുവിൻ്റെ നൂറ് പാപികൾക്ക് നൽകുകയില്ല. രണ്ടാമത്തെ റഅയ്തുൽ ഇൽമ സ്വാഹിബുഹു കരീമുൻ, അതിൻ്റെ അർത്ഥം അറിവുള്ള ആളുകളെ മാന്യന്മാരായിട്ടാണ് ഞാൻ കാണുന്നത്. മൂന്ന് ഫലൗലൽ ഇൽമു മാ സഇദത്ത് റിജാലു, അറിവില്ലെങ്കിൽ ഒരാളും വിജയം വരിക്കുകയില്ല. നാല് ഉഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും, ഞാൻ സ്വാലിഹായ ആളുകളെ ഇഷ്ടം വെക്കുന്നു. വലസ്തു മിൻഹും എന്ന് പറഞ്ഞാൽ ഞാൻ അവരിൽ പെട്ടവനല്ല.
അഞ്ചാമത്തേത് വ അക്റഹു മൻ തിജാറത്തുഹുൽ മആസി, ദോഷകരമായ രീതിയിൽ കച്ചവടം ചെയ്യുന്ന വ്യക്തികളെ ഞാൻ വെറുക്കുന്നു. ഇനി നുക്കവ്വിനിൽ ജുമല മിനൻ നസ്സി, ചില പദങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് എഴുതണം. എങ്ങനെ? ഒന്നാമത്തെ അൽ ഇൽമു. അപ്പോൾ ഇൽമു വെച്ച് നമുക്ക് എഴുതും അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇൽമ് ഇസ്ലാമിൻ്റെ ജീവനാണ്. അൽ ഇൽമു നൂറുൻ. ഇനി അടുത്ത് സ്വാഹിബുൽ ഇൽം, സ്വാഹിബുൽ ഇൽമി കരീമുൻ, അങ്ങനെ എഴുതാം. മൂന്നാമത്തെ ഉഹിബ്ബു, ഉഹിബ്ബു സ്വാലിഹീന അല്ലെങ്കിൽ ഉഹിബ്ബുൽ ഉലമാ, ആ രീതിയിലൊക്കെ അവിടെ എഴുതി ചേർക്കുക. ഇനി അടുത്തത് നഖ്റ വായിച്ച് മനസ്സിലാക്കാനാണ്. ഷക്കാ യഷ്കു ഷിക്കായത്ത്, അഹ്ദ യുഹ്ദി ഇഹ്ദാ, അർഷദ യുർഷിദ് ഇർഷാദ്. പിന്നെ ഇവിടെ ജംഅ കൊടുത്ത് ഏകവചനം ബഹുവചനം, മാസിയത്തും ജമ്മ് മആസി, ലഈമുൻ ജം ലിആമ്, റജുലുൻ ജമ്മ് റിജാല്, അബുൻ ജമ്മ് ആബാ. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഇനി നക്തുബുൽ മാന, അർത്ഥം എഴുതാനാണ്. നക്തുബുൽ മാന എന്താ? കരീം പറഞ്ഞാൽ എന്താ? ആദരണീയൻ. ലഈം പറഞ്ഞാൽ നീചര്, ഷഫാഅത്ത് പറഞ്ഞാൽ ശിപാർശ, തിജാറത്ത് ബിസിനസ്, ബിലാ ചരക്ക്, മാസിയത്ത് പാപം. ഇനി അടുത്ത നുജീബ് ഉത്തരം എഴുതാനാണ്. ഒന്നാമത് ഷക്കൗത്തു ഇലാ വക്കീഇൻ, ഞാൻ വക്കീ റളിയല്ലാഹു അൻഹുവിനോട് പരാതിപ്പെട്ടു. മാതാ ശക്ക ഇലൈഹി, എന്താണ് പരാതിപ്പെട്ടത്? എന്താ പരാതിപ്പെട്ടത്? ഹൃദ്യസ്ഥമാക്കുന്നതിനുള്ള പിശുക്കിനെ, ഹൃദ്യസ്ഥമാക്കുന്നതിനുള്ള പിശുക്കിനെയാണ് എന്ത് ചെയ്തത്? പരാതിപ്പെട്ടത്. അടുത്തത് ഫ അർഷദനി ഇല, ഫ അർഷദനി, അദ്ദേഹം എനിക്ക് മാർഗദർശനം നൽകി. ഇലാമ അർഷദഹു, എന്തായിരുന്നു മാർഗദർശനം? ആൻസർ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ എനിക്ക് മാർഗനിർദ്ദേശം നൽകി. ഇനി അടുത്തത് വ അഖ്ബറനി, വ അഖ്ബറനി, അദ്ദേഹം എന്നോട് പറഞ്ഞു. ബിമാ അഖ്ബറഹു, എന്താണ് പറഞ്ഞത്? അറിവ് എന്നത് അള്ളാഹുവിൻ്റെ നൂറാണെന്നും അത് പാപികൾക്ക് സമ്മാനിക്കപ്പെടുകയില്ലെന്നും അതാണ് പറഞ്ഞത്. നാലാമത്തത് ഉഹിബ്ബു സ്വാലിഹീന, ഞാൻ സൽവൃത്തരെ ഇഷ്ടപ്പെടുന്നു, സ്വാലിഹീങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ലിമാ അഹബ്ബഹും, ലിമാ അഹബ്ബഹും, ഷാഫി റളിയല്ലാഹു അൻഹു, ഷാഫി ഇമാമ് സൽപ്രവർത്തകരെ ഇഷ്ടപ്പെടാൻ കാരണമെന്താണ്? കാരണം എന്താ? അവരെ ഇഷ്ടം വെക്കുന്ന കാരണത്താൽ അവരുടെ ശഫാഅത്ത് നേടാൻ, അവരെ ഇഷ്ടപ്പെടുന്ന കാരണത്താൽ എന്ത് ചെയ്യും? അവരുടെ ശഫാഅത്ത് നേടാൻ വേണ്ടിയാണ് അവരിഷ്ടപ്പെടുന്നത്. ഇനി നംലവൽ ഫറാഖ്, വിട്ടഭാഗം പൂരിപ്പിക്കുക. ശക്കൗത്ത് ഇലാ വക്കീഇൻ സൂഅ ഹിഫ്ളി ഫഅർശദനി ഇലാ തർക്കിൽ മആസി. അടുത്ത വഅഖ്ബറനി ബി അന്നൽ ഇൽമ നൂറുൻ വനൂറുല്ലാഹി ലാ യുഹ്ദാ ലിആസി. രണ്ടാമത്തെ. അടുത്തത് ഉഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും ലഅല്ലി അൻ അനാല ബിഹിം ശഫാഅ. അപ്പോൾ അത് പൂർത്തിയാക്കുക. ഇനി തഖ്സീസ് നശ്റൗ ഫി ലുഗത്തിന, നമ്മുടെ ആശയത്തിൽ എഴുതാനാണ്. റഅയ്തുൽ ഇൽമ സ്വാഹിബുഹു കരീമുൻ വലൗ വലദത്തുഹു ആബാഉൽ ലിഹാമു. എങ്ങനെ ഇതും? നീചന്മാരായ മാതാപിതാക്കളാൽ ജന്മം നൽകിയവരാണെങ്കിലും അറിവുള്ള ആളുകളെ മാന്യന്മാരായിട്ടാണ് ഞാൻ കാണുന്നത്. ഇൻഷാ അല്ലാഹ് ഇതോടെ പാഠത്തിലെ THADREEBATH കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമു പഠിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നാം ചെയ്ത എല്ലാ പാപങ്ങളും അള്ളാഹു തആല വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാകട്ടെ. ആമീൻ. പഠിക്കാനുള്ള ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അള്ളാഹു തആല വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.